സിന്നിന് എന്താണ് പരിഹാരം? ഇപ്പൊ സിന്നെന്ന് പറയുന്നത് ഇപ്പം ഇവർ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചെന്ന് പറഞ്ഞാലും ഇപ്പം ആ, ചർച്ചിന്റെ ബിലീഫിൽ ഈ കൗദാശിക ജീവിതം നയിച്ചെന്ന് പറഞ്ഞാൽ ഈ സിന്നിനൊരു പരിഹാരം പൂർണ്ണമായിട്ടും വരുന്നില്ല. അല്ലെങ്കിൽ ഇപ്പം മാ മാർപ്പാപ്പ ആയാലും ഇപ്പൊ അന്ത്യോക്യയിലെ പാത്രിയർക്കീസ് ആയാലും അവരെല്ലാരും തന്നെ വീണ്ടും ഈ സിന്ന് ചെയ്യുന്നുണ്ട്. അപ്പം അത് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പൊ സിന്നിന് എന്താണ് മനുഷ്യവർഗത്തിന് പരിഹാരം എന്ന് ചോദിച്ചാൽ എങ്ങനെയാണ്? അപ്പൊ ഒരു രണ്ടാമത് ഇതിന് അറ്റാച്ചായി വരുന്ന ഈ രക്ഷിക്കപ്പെട്ടതിന് ശേഷവും അല്ലെങ്കിൽ ചെയ്യുന്ന പാപങ്ങൾക്ക് എന്താണ് ഒരു പരിഹാരം?
ഈ സിന്ന് സിന്നെന്ന് ഉദ്ദേശിക്കുന്ന എന്താണ്? സിന്നെന്ന് പറയുന്നത് എന്താണ്? ആക്ഷൻസ് ആണോ, പ്രവൃത്തികളാണോ ഉദ്ദേശിക്കുന്നത്?
അ- അതെ, ആക്ഷൻസ് ഉണ്ട് അതിനകത്ത്.
അതെ, അതോ ചിന്തകളാണോ?
അല്ല, അതിന്റെ ഒരു എസൻസ് എടുത്താൽ മതി. അപ്പൊ ആ സിന്നിൽ നിന്ന് ആരും ഒഴിവുള്ളവരല്ലല്ലോ പാസ്റ്റർ. അപ്പൊ ഇതിനെ എങ്ങനെ നമുക്ക് മറികടക്കാം?
അല്ല, ഞാന് ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. സിന്നിൽ നിന്ന് ആരെങ്കിലും ഒഴിവുണ്ടെന്ന് ഞാൻ പറഞ്ഞു? ഞാൻ ചോദിച്ചത് ഈ സിന്നിന്റെ ആ, സിന്നെന്ന് പറഞ്ഞാല് ഒരു രോഗമാണ്. രോഗമായിട്ടാണ് ഓർത്തഡോക്സിയിൽ പാപത്തെ കാണുന്നത്. അപ്പൊ അതിനു വേണ്ട ട്രീറ്റ്മെന്റ് ആണ്. അത് ട്രീറ്റ് ചെയ്യുകയാണ്, കംപ്ലീറ്റ് ആയിട്ട് മാറുകയാണ്. പിന്നെ ഒഫൻസുകളുണ്ട്. ഈ പാപം ചെയ്യുക അല്ലെങ്കിൽ നിയമലംഘനം നടത്തുക. അപ്പൊ നിയമലംഘനത്തിന്റെ പരിഹാരം, നിയമങ്ങൾ ഇല്ലാതെയാകുമ്പോൾ അവിടെ നിയമലംഘനം ഇല്ലാതെയാകും. നിയമങ്ങളുള്ളപ്പോഴാണ് നിയമലംഘനം വരുന്നത്. മനസ്സിലായോ?
ഓക്കെ, പക്ഷെ അത് രണ്ടും രണ്ട് വ്യൂ ആണ്, ഒന്ന് ക്ലിയർ ആണ്. ഇപ്പൊ ഈ വെസ്റ്റേൺ വ്യൂവില് അതൊരു വേറെ ഒരു തോട്ടും ഈസ്റ്റേൺ വ്യൂവില് അത് വ്യത്യസ്തമായ ഒരു രീതിയിലുമാണ് കാണുന്നത്.
അത് ഇവിടെ ഞ- ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പാപത്തെ രോഗമായിട്ട് കാണുന്നു. രോഗിയോട് ആരും കലഹിക്കാറില്ല, രോഗിയോട് ആരും അസൂയപ്പെടാറില്ല, കോപിക്കാറില്ല, രോഗിയെ ശിക്ഷിക്കാറുമില്ല രോഗം വന്നതിന്. അപ്പം അവര് സോളിൽ സിക്കാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കും പാപപ്രവൃത്തി അവരിൽ വെളിപ്പെടുന്നു. ഓരോരുത്തരിലും ഓരോ അളവിൽ വെളിപ്പെടുന്നു. ഇപ്പൊ ഒരാൾക്ക് ഷുഗറാന്ന് പറയുന്നു, ഏ, അവന് ഷുഗറാ കേട്ടോ. അപ്പൊ നിനക്ക് ഷുഗറില്ലേ? ഷുഗർ ഇല്ലാത്ത മനുഷ്യനുണ്ടോ? ഷുഗറിലെ ചത്തുപോകത്തില്ലേ? എല്ലാവർക്കും ഷുഗർ ഉണ്ട്. പക്ഷെ അവന്റെ ഷുഗർ നിയന്ത്രണാതീതമാണല്ല, കൂടുതലാണ്. ഡയബറ്റീസ്, പ്രഷറാണെന്ന്. പ്രഷർ ഇല്ലെങ്കിൽ മനുഷ്യൻ ചത്തുപോകും. എല്ലാവർക്കും പ്രഷറുണ്ട്, കൊളസ്ട്രോളും ഉണ്ട് എല്ലാവർക്കും. അപ്പൊ ഇത് അളവിൽ കൂടി പോകുമ്പോൾ അത് രോഗാവസ്ഥയാണ്. അതുപോലെയാണ് ഈ സംഗതിയൊക്കെ എല്ലാ മനുഷ്യനകത്തും ഉണ്ട്. ചിലർക്കത് അൺകൺട്രോളബിൾ.
അത് ട്രീറ്റ് ചെയ്യുകയാണ്, അവനോട് സഹതാപം കാണിക്കുകയാണ്, അല്ലാതെ ഒരിക്കലും അവനെ ശിക്ഷിക്കുകയല്ല, പരിഹസിക്കുകയല്ല. അപ്പൊ ദൈവം അതുകൊണ്ട് തന്റെ മക്കളായ മനുഷ്യരിൽ രോഗികളായിരിക്കുന്നവരെ കരുണയോടെ കാണുകയാണ്. ആ കണ്ണാണ്, ആ കാഴ്ചപ്പാടിനെ കുറിച്ചാണ് പൗരസ്ത്യ ദർശനം പറയുന്നത്. ലീഗൽ വ്യൂ റോമിൻ്റെതാണ്. അവിടെ പറയുന്നത് ശിക്ഷിക്കണം, പറ്റത്തില്ല, എന്തിനാ ശിക്ഷിക്കുന്നത് വെച്ചാൽ അറിയത്തില്ല. അപ്പൊ ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ റിട്രിബ്യൂട്ടീവ് ഉണ്ട്, റിസ്റ്റോറേറ്റീവ് ഉണ്ട്. റിട്രിബ്യൂട്ടീവ് ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ പ്രതിപകര നീതിയാണ്, പ്രതികാര നീതി. ഒരുത്തൻ ഒരു തെറ്റ് ചെയ്തു, പ്രതികാരം ചെയ്യണം, അതിനാണ് ശിക്ഷിക്കുന്നത്. റിസ്റ്റോറേറ്റീവ് ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ അത് പുനഃസ്ഥാപന നീതിയാണ്, പരിഹരിക്കുകയാണ്, കാര്യങ്ങൾ പരിഹരിച്ച് യഥാസ്ഥാപനത്തിലേക്ക് പോവുകയാണ്. അപ്പൊ പൗരസ്ത്യ ദർശനം റിസ്റ്റോറേറ്റീവ് ആണ്, പാശ്ചാത്യ ദർശനം റിട്രിബ്യൂട്ടീവ് ആണ്. നിർഭാഗ്യവശാൽ കേരളത്തിലെ പോപ്പുലർ ഗോസ്പൽ റിട്രിബ്യൂട്ടീവ് ആണ്. ആ റിട്രിബ്യൂട്ടീവ് ജസ്റ്റിസ് ആണ് കേരളത്തിൽ ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത്. റിസ്റ്റോറേറ്റീവ് ജസ്റ്റിസിനെ പറ്റി കേരളത്തിൽ അറിയത്തില്ല. അതാണ് ഞങ്ങൾ ഗ്ലോറിയസ് ഗോസ്പലിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷമായിട്ട് പല ആളുകൾക്ക് അതേപ്പറ്റി മനസ്സിലായി, കാഴ്ചകൾ മാറി മാറി വരുന്നു. ഞങ്ങൾക്കൊരു ഹോപ്പുണ്ട്, അടുത്ത് തന്നെ എല്ലാ ആളുകളിലേക്കും ഈ സന്ദേശം എത്തിക്കാൻ പറ്റും. കൂടുതൽ ആളുകൾ ഈ കാഴ്ചയിലേക്ക് വരും. റിസ്റ്റോറേഷൻ എന്നുള്ള കാഴ്ചപ്പാട്, total and perfect complete restoration എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. അത് ദൈവം ചെയ്യും. God is the great restorer. ദൈവം സകലതും പുനഃസ്ഥാപനത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സകലത്തെയും ദൈവം തന്റെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തതുപോലെ സകലത്തെയും പുനഃസ്ഥാപിക്കും. പ്രവർത്തികളുടെ പുസ്തകം മൂന്നിന്റെ ഇരുപത്തി ഒന്ന്.
Okay pastor, thank you.
Thank you, thank you.